റഷ്യ യുക്രൈനിൽ 7 ലക്ഷത്തോളം സൈനികരെ ഇറക്കിയിരിക്കുന്നു. ഈ 7 ലക്ഷം സൈനികർക്ക് നിൽക്കാനുള്ള ഇടം ആ രാജ്യത്തുണ്ടോ എന്നുള്ളതാണ് വലിയൊരു ചോദ്യം. അതിലൂടെ ഒരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ് പുടിൻ നടത്തുന്നത്. മാത്രമല്ല, മറ്റ് നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കാനുള്ള കോപ്പ് കൂട്ടുന്നുണ്ട്. ആദ്യം പോളണ്ട് ആക്രമിച്ചു, അത് കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ എസ്റ്റോണിയ വരെ എത്തി നിൽക്കുന്നു.
എത്തുന്നു.
അത് അറിയാതെ കയറിപ്പോയി എന്നൊക്കെ പറയുമ്പോഴും അങ്ങനെയല്ല. റഷ്യ പോലൊരു രാജ്യം ഒരു മിസൈൽ തൊടുത്തുവിടണമെങ്കിൽ, ഒരു ഡ്രോൺ തൊടുത്തുവിടണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായി അനലൈസ് ചെയ്ത് സ്പോട്ട് ഔട്ട് ചെയ്ത് ആ ഭാഗത്തേക്ക് വിടുന്നതാണ്.
അതെ,
അല്ലാതെ കൈതട്ടി പെട്ടെന്ന് പോകുന്ന ഒരു സംവിധാനമല്ലല്ലോ മാഷേ ഇത്. അപ്പോ ഇത് ഒരു യുദ്ധപ്രഖ്യാപനമായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുമോ? ഇത് ഏത് രീതിയിൽ ചെന്ന് അവസാനിക്കും?
തീർച്ചയായിട്ടും അത് വല്ലാത്തൊരു ആശങ്ക തന്നെയാണ്. നമ്മുടെ മാത്രമല്ല, സമാധാന പ്രേമികളുടെ മൊത്തം ആശങ്കയാണ്. യൂറോപ്പ് വലിയ ആശങ്കയിലാണ്. കാരണം യൂറോപ്പിൽ ഒരു പടയോട്ടം തുടങ്ങുന്ന മട്ടാണ് ഇപ്പോൾ റഷ്യ ചെയ്തിരിക്കുന്നത്. റഷ്യക്ക് വൈകാരികമായ ഒരു ചെറിയ അജണ്ട അവരുടെ ഉള്ളിൽ, ചെറുതല്ല, വളരെ വലിയൊരു അജണ്ട, നമ്മളൊരു വലിയ ദിവ്യ സ്വപ്നം പോലെ അവരുടെ ഉള്ളിലുണ്ട്. ഈ നഷ്ടപ്പെട്ടു പോയ സോവിയറ്റ് യൂണിയൻ തിരിച്ചു പിടിക്കുക, സോവിയറ്റ് യൂണിയൻ നിന്ന് ചെതറിപ്പോയ രാജ്യങ്ങളെയൊക്കെ തിരിച്ചു കൊണ്ടുവരിക, അത് ബലമായിട്ടെങ്കിൽ ബലമായിട്ട്. ആ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട ഉണ്ട് എന്ന് വേണം കരുതാൻ. കാരണം അവർ ലക്ഷ്യമിടുന്ന രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതിന് തടസ്സം നിൽക്കുന്നത് ഇപ്പോൾ ഈ നാറ്റോയും യൂറോപ്യൻ യൂണിയനുമാണ്. ആ രാജ്യത്തിൻ്റെ ആ സഖ്യങ്ങളുടെ തലപ്പത്തിരിക്കുന്നവരെ പേടിപ്പിക്കുകയും വരട്ടുകയും ചെയ്യുക. അതിനാണ് ബ്രിട്ടൻ്റെ നേരെ കഴിഞ്ഞ 5 കൊല്ലത്തിനുള്ളിൽ കണ്ടില്ലേ, അടുത്ത കാലത്തൊരു വാർത്ത, റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. 5 കൊല്ലത്തിനുള്ളിൽ ഏതാണ്ട് 10,000-ത്തോളം മിസൈലുകൾ ഇങ്ങനെ ലക്ഷ്യം തെറ്റിയിട്ട്, ഡ്രോണുകൾ ലക്ഷ്യം തെറ്റിയിട്ട് ഈ ബ്രിട്ടൻ്റെ UKയുടെ പല ഭാഗത്തായിട്ട് ചെന്ന് വീഴുക, ഒക്കെ റഷ്യനാണ്.
ചെന്ന് വീണു.
അങ്ങനെ കൃത്യം ലക്ഷ്യം തെറ്റിയിട്ട് ബ്രിട്ടൻ്റെ നേരെ തന്നെ ചെല്ലുന്നത് ഒരു പരീക്ഷണമാണ്. അത് പരീക്ഷണ, അക്ഷരാർത്ഥത്തിൽ പരീക്ഷണമാണ്, പക്ഷേ അപ്രഖ്യാപിത പരീക്ഷണമാണ് ഒന്ന്. അപ്പോൾ ബ്രിട്ടൻ്റെ നേരെ വന്നു, പോളണ്ടിനെ നേർക്ക് നേർക്ക് നേരെ പോയി ആക്രമിച്ചു, റുമാനിയെ ആക്രമിച്ചു. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അതിനുശേഷം പ്രഖ്യാപിച്ചതാണ് ഈ ബാൾട്ടിക് രാജ്യങ്ങൾ, ബാൾട്ടിക് ഉൾക്കടലിൻ്റെ പരിസരത്തുള്ള 3 രാജ്യങ്ങൾ.
അതെ.
അതിൽ ഒന്നാണ് എസ്റ്റോണിയ, വേറൊന്ന് ലാത്വിയ, ലിത്വാനിയ. ഈ മൂന്ന് രാജ്യങ്ങൾ റഷ്യയോട് സഹകരിച്ച്, എന്ന് വെച്ചാൽ അറ്റാച്ച് ചെയ്ത് പോകുന്നതാണ് നല്ലത് എന്നൊരു പ്രഖ്യാപനം നേരത്തെ കൊടുത്തിട്ടുണ്ട്. അവരെ ആക്രമിച്ചേക്കും എന്ന വാർത്തകൾ പലയിടത്തും വന്നിട്ടുണ്ട്. നാറ്റോ ആ ആശങ്ക പങ്കിട്ടിട്ടുണ്ട്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇന്നലെ പുലർച്ചെ, എന്ന് വെച്ചാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ, ഈ വെള്ളിയാഴ്ച എന്ന് വെച്ചാൽ ഇന്നലെ അല്ലേ, വെള്ളിയാഴ്ച പുലർച്ചെ എന്ന് വെച്ചാൽ വ്യാഴാഴ്ച രാത്രിയിൽ ഈ ഒരു 12 മിനിറ്റ് കൊണ്ട് എസ്റ്റോണിയയുടെ ആകാശത്ത് ഈ റഷ്യയുടെ മൂന്ന് വളരെ പ്രധാനപ്പെട്ട വിമാനങ്ങൾ, ആ 3 വിമാനങ്ങൾ ചെന്നിട്ട് വളരെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 3 യുദ്ധവിമാനങ്ങളാണ്. ഏറ്റവും ആ യുദ്ധവിമാനത്തിൻ്റെ പേര് MiG-31 fighter വിമാനങ്ങൾ. റഷ്യയുടെ ഏറ്റവും ആധുനികമായ MiG-31 Russia ഈ യുദ്ധവിമാനങ്ങൾ 3 എണ്ണം എസ്റ്റോണിയയുടെ ആകാശത്തിൽ, എസ്റ്റോണിയയുടെ ആകാശം എന്ന് പറയുമ്പോൾ എസ്റ്റോണിയയുടെയും റഷ്യയുടെയും അതിർത്തിയിലുള്ള അമാരി എന്ന് പറയുന്ന നഗരത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ഈ എസ്റ്റോണിയ ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾക്ക്, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കുള്ളൊരു പ്രത്യേകത, അവർക്കൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിലെ ദുർബല രാജ്യങ്ങൾക്ക് എന്തെങ്കിലും ഭീഷണി വന്നാൽ അതിനുവേണ്ടി ഒരു വാച്ച് ഡോഗ് പോലൊരു സൈന്യമുണ്ട്, എല്ലാവരുടെയും കൂടി ഒരു കോമൺ സൈന്യം. ആ കൂട്ടത്തിൽ പല രാജ്യങ്ങളും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഇറ്റലിയുടെ F-35 വിമാനങ്ങൾ ജാഗ്രതയോടെ ആകാശ നിരീക്ഷണം നടത്തിയിട്ട് വ്യോമാതിർത്തി ആരെങ്കിലും ലംഘിക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന നിരീക്ഷണം നടത്തുന്ന അവരാണ് കണ്ടുപിടിച്ചത്. ഉടനെ തന്നെ F-35 വിമാനങ്ങൾ, ഇറ്റലിയുടെ F-35 വിമാനങ്ങൾ പറന്നുയർന്ന് ഇവരെ ഓടിച്ച് തിരിച്ചയച്ചു. അങ്ങനെയാണ് തൽക്കാലം ആ ഒരു ആക്രമണ സാധ്യതയെ കളഞ്ഞത്. പക്ഷേ ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കുകയാണ് യൂറോപ്പ്. യൂറോപ്യൻ യൂണിയന് ഈ ഒരു മുൻകാല പ്രാബല്യമുണ്ട്, മുൻകാലത്തെ അനുഭവങ്ങളുണ്ട്, മാത്രമല്ല റഷ്യയുടെ പോക്കിനെ കുറിച്ചുള്ള വലിയ ആശങ്കകളുമുണ്ട്.
അതെ
അവരിപ്പോൾ ചെയ്തിരിക്കുന്ന, അടിയന്തരമായി ചെയ്തിരിക്കുന്ന 2-3 കാര്യങ്ങളാണ്. ഒന്ന്, യൂറോപ്യൻ യൂണിയനിലെ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഈ ആക്രമണം നടന്നാൽ ഈ നാറ്റോ സഖ്യത്തിൻ്റെ ഒരു നിബന്ധനയുണ്ട്.
അതെ
നാറ്റോ സഖ്യത്തിൻ്റെ അവരുടെ ബൈലോ ഉണ്ട്. ആ ബൈലോയുടെ ആർട്ടിക്കിൾ 4 ഉണ്ട്. ആർട്ടിക്കിൾ 4 എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ പറഞ്ഞില്ലേ, അതുപോലെയാണ് എന്നെ തൊട്ടാൽ നിന്നെ തൊട്ടതായിട്ട് കണക്കാക്കും, നിന്നെ തൊട്ടാൽ എന്നെ തൊട്ടതായിട്ട് കണക്കാക്കും.
അതെ.
അങ്ങനെ എല്ലാ അംഗരാഷ്ട്രങ്ങൾക്കും നേരെ എന്തെങ്കിലും ആക്രമണം നടന്നാൽ എല്ലാ അംഗരാജ്യങ്ങളും അടിയന്തരമായി കൂടിച്ചേർന്ന് ഒരുമിച്ച് തിരിച്ചടിക്കുന്നതാണ് നിയമം. അപ്പോൾ അതിനുവേണ്ടി അടിയന്തരമായി യോഗം ചേരണമെന്ന് ഈ എസ്റ്റോണിയയുടെ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അടിയന്തരമായി യോഗം ചേരാൻ, ഈ അടുത്ത ആഴ്ച തന്നെ യോഗം ചേരാൻ നാറ്റോ തീരുമാനിച്ചിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ യൂറോപ്യൻ യൂണിയൻ ഉണർന്നു. യൂറോപ്യൻ യൂണിയൻ ഡേറ്റ് നിശ്ചയിച്ചു. ഒക്ടോബർ 1-ന് യൂറോപ്യൻ യൂണിയൻ യോഗം ചേരും. എങ്ങനെ റഷ്യയെ തിരിച്ചടിക്കണമെന്ന് തീരുമാനിക്കും. ഇത് ഒരു ഭാഗത്ത്.
പക്ഷേ അപ്പോൾ ഈ ഒക്ടോബർ 1-നാണല്ലോ ഈ യോഗം ചേരുന്നത്. അതുവരെ റഷ്യ ഇങ്ങനെ ഭയപ്പെടുത്തി നിൽക്കുക മാത്രമുള്ളൂ എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
അത് വിശ്വസിക്കാൻ പറ്റില്ല. അതിന് മുമ്പുള്ള ആക്ഷൻ പ്ലാൻ വേറെ എന്താണെന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഞങ്ങൾ ഒക്ടോബർ 1-ന് യോഗം ചേർന്ന് തീരുമാനിക്കുന്നതാണ്. ഞങ്ങൾ അടുത്ത ആഴ്ചയിൽ യോഗം ചേരുമെന്ന് നാറ്റോയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് തന്നെ അവർ പ്രാഥമികമായി ചില നടപടികൾ എടുത്തിട്ടുണ്ട്. അടിയന്തരമായി നടപ്പിൽ വരുത്തേണ്ട ഉപരോധം റഷ്യക്ക് നേരെ 3 സെക്ടറിലെങ്കിലും ഉപരോധം അടിയന്തരമായിട്ട് വേണം. ഒന്ന്, എണ്ണ വാങ്ങാൻ പാടില്ല. നേരത്തെ പറഞ്ഞല്ലോ, ജയശങ്കർ ഇവരുടെ വായടിച്ചത് അങ്ങനെയാണ്. നിങ്ങൾ റഷ്യയിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന എണ്ണയുടെ പണം കൊണ്ടാണ് റഷ്യ ഉക്രൈന് നേരെ ആക്രമിക്കുന്നത് എന്ന് ഉക്രൈൻകാർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, മക്കളെ ഞങ്ങൾ മാത്രമല്ലല്ലോ, ഞങ്ങൾ നിയമപ്രകാരം ഞങ്ങൾക്ക് എണ്ണ ആവശ്യമുണ്ട്, അവരുടെ കയ്യിൽ എണ്ണ തരാനും തയ്യാറാണ്, ന്യായമായ കരാറുണ്ടാക്കി ആഗോള ധാരണ പ്രകാരം നിയമാനുസൃതമായി സത്യസന്ധമായി നടത്തുന്ന വ്യാപാരമാണ്.
അതെ, ആക്രമിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം തടയേണ്ടത് ഞങ്ങളെ അല്ലല്ലോ.
അതെ,
ഞങ്ങളുടെ 6 ഇരട്ടി എണ്ണ ആര് വാങ്ങുന്നുണ്ട്? യൂറോപ്യൻ രാജ്യങ്ങൾ വാങ്ങുന്നുണ്ട്, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വാങ്ങുന്നുണ്ട്.
യൂറോപ്യൻ യൂണിയൻ.
അവരോട് പറയണ്ടേ? അപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് ഒരു പക്ഷേ ജയശങ്കറിൻ്റെ ഈ പ്രസ്താവന കൂടി അവരെ പ്രകോപിപ്പിച്ചിരിക്കണം. അവരിപ്പോൾ കൊടുത്തിരിക്കുന്ന ഉപരോധം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ഒന്നുപോലും ഒരു കട്ട് ഓഫ് ടൈം കൊടുത്തിട്ടുണ്ട്. 2028-ൽ 3 കൊല്ലത്തെ സമയം കൊടുത്തു. 2028-ന് ശേഷം ഒരു തുള്ളി എണ്ണ പോലും നിങ്ങൾ വാങ്ങാൻ പാടില്ല, നമ്മൾ വാങ്ങണ്ടാന്ന് തീരുമാനിച്ചു. പക്ഷേ 2028 വരെ ഗണ്യമായി കുറച്ച് കൊണ്ടുവരാം, ക്രമമായി, ഒറ്റയടിക്ക് നിർത്താൻ പറ്റില്ലല്ലോ, ബദൽ സംവിധാനങ്ങൾ കണ്ടെത്തണം.
അതെ
അപ്പോൾ ഗണ്യമായി കുറച്ച് കൊണ്ടുവന്നിട്ട് 28ഓടുകൂടി അവസാനിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ കരഞ്ഞു പിടിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഹംഗറിയാണ്, ഒന്ന് സ്ലോവാക്യയാണ്. ദയവായി ഞങ്ങളെ കൊല്ലല്ലേ, കാരണം ഞങ്ങളുടെ അവരുടെ എണ്ണ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെ കാര്യം നാട് പട്ടിണിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കെങ്കിലും ഇളവ് തരണമെന്ന് രണ്ട് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊരു ഭാഗത്ത്. അതുകൊണ്ട് ഉപരോധം, എണ്ണ വാങ്ങാതെ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാതെ ഉപരോധം തീർക്കുക. രണ്ട്, റഷ്യയെ സാമ്പത്തിക ബാങ്കിങ് രംഗത്ത്, റഷ്യൻ ബാങ്കുകൾ റഷ്യയിൽ മാത്രമല്ല ലോകമെങ്ങുമുണ്ട്, റഷ്യയുടെ സാമ്പത്തിക സഹായത്തോടു കൂടി നടക്കുന്ന ബാങ്കിങ് സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ യൂണിയൻ രാജ്യത്തെ വ്യക്തികളോ സ്ഥാപനങ്ങളോ പ്രസ്ഥാനങ്ങളോ രാഷ്ട്രങ്ങളോ നിക്ഷേപിക്കരുത്. റഷ്യൻ സാമ്പത്തിക സ്ഥാപനങ്ങളെ, ബാങ്കിങ്ങിനെ ഗണ്യമായി ഇടപെടുന്ന, ഗണ്യമായി പ്രതിരോധിക്കുന്ന നിലപാടും എടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് ക്രിപ്റ്റോ കറൻസിയാണ്. ക്രിപ്റ്റോ കറൻസിയിലും റഷ്യയെ നേരിടണം, ഉപരോധിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉപരോധം തീർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ യൂറോപ്യൻ യൂണിയനും നാറ്റോ സഖ്യവും ഇത് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും വലിയ ഊർജ്ജത്തോടെ രംഗത്ത് വന്നിരിക്കുന്നത് ഇപ്പോൾ അമേരിക്കയാണ്. അമേരിക്ക തീർച്ചയായിട്ടും ഇതാ നിങ്ങൾ അവനെ വിട്ടാൽ പറ്റില്ല, നിങ്ങൾ വളരെ ശരിയാണ്, അവൻ്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാം, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക രംഗത്ത് വന്നു, ട്രംപ് രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടാമത് സെലൻസ്കി പറഞ്ഞു, ഞങ്ങളെ ഇതാ 3.5 കൊല്ലമായി, കഴിഞ്ഞ അല്ലേ 2022 തൊട്ട് 22 ഏപ്രിൽ തൊട്ടെങ്ങാണ്ട എന്ന് പറഞ്ഞാൽ 3 കൊല്ലം 3-3.5 കൊല്ലമായി ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഞങ്ങളാരും നിങ്ങളുടെ ഞങ്ങൾ സഹായം തേടിയിട്ടില്ല, പക്ഷേ എങ്കിലും നിങ്ങളൊക്കെ നല്ല മനസ്സോടെ പിന്തുണച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതല്ല, ഇന്നലെ എൻ്റെ നേരെ ഞങ്ങളെ നേരെ മാത്രമാണ് വന്നതെങ്കിൽ ഇന്ന് യൂറോപ്പിനെ ആകെ ആക്രമിക്കാൻ ഈ റഷ്യ മുന്നോട്ട് വരികയാണ്. റഷ്യയെ പിടിച്ചു കെട്ടാൻ എല്ലാവരും രംഗത്തിറങ്ങണമെന്ന് പറയുന്നത്. സെലൻസ്കി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പോൾ ഈ ആക്രമണത്തിൻ്റെ പിന്നിൽ, ഇപ്പോൾ റുമാനിയയെ ആക്രമിച്ചല്ലോ, മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളിൽ അവിടെ വീണ്ടും ഇനി അധികാരത്തിൽ വരാനിടയുള്ളത് റഷ്യൻ വിരുദ്ധ ഗവൺമെൻറ്റാണ്, റഷ്യയോട് താല്പര്യമില്ലാത്ത ഗവൺമെൻറ് ആണെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കാനുള്ള തന്ത്രമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ റുമാനിയയെ ആക്രമിച്ചല്ലോ, റുമാനിയയിലെ ഇലക്ഷൻ നടത്താൻ പോവുകയാണ്, അവിടെ ഇങ്ങനൊരു സാഹചര്യമുണ്ട്, റഷ്യക്കെതിരായി ഒരു കക്ഷി അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ. ആ
എന്നിട്ട് സെലൻസ്കി പറയുന്നുണ്ട്, നിങ്ങൾ ഓർത്തോ, അടുത്ത ആക്രമണം മാൾട്ടോവയ്ക്കായിരിക്കും.
മൾട്ടോവയിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെയും ഈ സാഹചര്യമുണ്ട്, റഷ്യൻ വിരുദ്ധമായ ഒരു മുന്നേറ്റമുണ്ട്. അതുകൊണ്ട് മൾട്ടോവയിലും ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ റഷ്യയുടെ ആക്രമണത്തിന് പിന്നിൽ ഒന്ന് യാദൃച്ഛികമല്ല, അബദ്ധം പറ്റിയതല്ല, കൃത്യമായ ലക്ഷ്യമുണ്ട്. അത് സാമ്പത്തികം മാത്രമല്ല, രാഷ്ട്രീയം കൂടിയാണ്. റഷ്യയുടെ ഒരു ഹിഡൻ അജണ്ടയുമായി റഷ്യ ലോകത്തെ തന്നെ വിറപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള നീക്കമാണ്. അതുകൊണ്ട് യൂറോപ്പ് ഒരുമിച്ച് നിൽക്കണം, നാറ്റോ രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണം, അമേരിക്കയും ബ്രിട്ടനും അതിന് നായകത്വം വഹിക്കണം എന്ന ഒരു വികാരം വളരെ ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം യൂറോപ്പിൻ്റെ ആകാശത്തിൽ ഒരു ആഗോള യുദ്ധം ഉരുണ്ടുകൂടുന്നു എന്നാണ്. എന്ത് സംഭവിക്കുമെന്ന് ഈ വരുന്ന ആഴ്ചകളിൽ വളരെ നിർണായകമാണ്. എന്തായാലും ഇപ്പോൾ എന്തൊക്കെയോ കൃത്യമായ അജണ്ടയുമായിട്ടാണ് റഷ്യ രംഗത്ത് വന്നിരിക്കുന്നത്. ആ അജണ്ട ആർക്കൊക്കെ എന്തൊക്കെ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും ഒരിക്കലും ലോകത്തിൽ മൂന്നാമതൊരു ലോകമഹായുദ്ധം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന സമാധാന പ്രേമികൾക്ക് മുമ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നും ഈ ആഴ്ച നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.